തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികൾ മരുന്നിന് കാത്തു നിൽക്കുന്നത് മണിക്കൂറുകളാണ്. സ്പു- സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ് ഈ ദുരിതം. ക്യൂ നിൽക്കുന്ന നൂറുകണക്കിന് രോഗികൾക്ക് മരുന്ന് നൽകാൻ ഒരു കൗണ്ടർ മാത്രമേ അവിടെയുള്ളൂ. കൗണ്ടറിലെ ടോക്കൺ സംവിധാനവും പ്രവർത്തിക്കുന്നില്ല. ആ, പ്രതികരണങ്ങളിലേക്കൊന്ന് പോകാം നമുക്ക് ആദ്യം.
രാവിലെ ആറരയ്ക്ക് വന്നതാണ്. ആറരയ്ക്ക് വന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇവിടെ വന്ന് രണ്ടര ആയപ്പോൾ ഇവിടെ വന്ന് നിന്നതാണ്. ഈ ക്യൂ കണ്ടില്ലേ? ഒരാൾ മാത്രം ഉണ്ട് അവിടെ, ഒരാൾ മാത്രമേ ഉള്ളൂ ഞാൻ മരുന്ന് തരാൻ. ഞങ്ങളെന്തോ വേണം?
ആറ്റിങ്ങന്നൊക്കെ വണ്ടി എറിഞ്ഞ് ഇവിടെ എന്ത് താമസം വരെ ഡോക്ടറെ കണ്ട് കോപ്പി ടിക്കറ്റ് എടുത്ത് അത് സീൽ ചെയ്ത് പിന്നെ ഡോക്ടർ ക്യൂ നിന്ന് ആ ഡോക്ടറിനെ കണ്ട് ഇത് എഴുതി വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് വെള്ളം പോലും ഞങ്ങൾ കഴിച്ചില്ല. അപ്പം ഇവർ ഇന്തരെ കാണിക്കാൻ അവർക്ക് മൂന്നാല് പേർക്ക് ഇത് ഇതിനകത്ത് ഇട്ടുകൂടായിരുന്നു സിസ്റ്റർമാർ. അപ്പോൾ അവർക്ക് മൂന്നാല് പേർക്ക് ഇട്ടപ്പോൾ ഈ ക്യൂ അത്രയും അങ്ങ് തീരത്തില്ലേ? അവരിടത്തില്ല, അവർ ഒരാളെ വെച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും ജനങ്ങൾ ഇവിടെ കിടക്കുകയില്ലേ? ഇനി പാരാത്രി കഴിഞ്ഞല്ലേ വീട്ടിൽ ചെല്ലവ്, വീട്ടിൽ ചിലപ്പോൾ എത്ര മണിയാവും? രാത്രി പത്ത് മണി, പതിനൊന്നര മണി, ആ സമയം വരെ നമ്മളിവിടെ നിൽക്കണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ക്യൂ നിന്ന് അവിടെ ചെന്നപ്പം മൂന്ന് പേരേ ഉള്ളൂ. പക്ഷെ നാല് മണിയായി, ഞങ്ങളിനി മരുന്ന് തരൂലെന്ന് പറഞ്ഞ് അപ്പോഴേ അടച്ച്. നമ്മൾ കരഞ്ഞു പറഞ്ഞു, ഞങ്ങൾക്ക് ആ മരുന്ന് താ, ഇത്രയും നേരം നിന്നില്ലേ, അവർ തന്നില്ലേ, അവരെ സമയമാണ്, ഞങ്ങൾക്ക് ഇനി പറ്റത്തില്ല, നാളെ വരാൻ പറഞ്ഞു.
റിനു ശ്രീധർ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് റിനു ശ്രീധർ. ഇതെന്താണ് ഇവർ ഈ കാണിക്കുന്നത്? അത്രയും അത്യാവശ്യമുള്ള മനുഷ്യരല്ലേ വന്ന് കാത്തു നിൽക്കുന്നത്? അവരോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? എന്താണ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം?
sujaya, ഏറ്റവും ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് ചികിത്സ തേടി എത്തുന്ന സ്ഥലമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എന്ന് പറയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമുക്കറിയാം, സാധാരണക്കാരനായിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങളാണ് ഒരു ദിവസം ചികിത്സ തേടി എത്തുന്നത്. അതേ ജനങ്ങൾ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലും ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് പേരാണ് ഒരു ദിവസം ചികിത്സ തേടി എത്തുന്നത്. ഇവർക്ക് മരുന്ന് നൽകുവാൻ വേണ്ടി നൽകിയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു തൊഴുത്ത് പോലുള്ള ഒരു സ്ഥലം. ഒന്ന്, രണ്ട്, ഒരു ഫാർമസിസ്റ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കൗണ്ടർ മാത്രം. ഒപ്പം ടോക്കൺ നൽകുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള സംവിധാനങ്ങൾ പോലും പ്രവർത്തിക്കുന്നില്ല. അതായത് നമ്പർ എഴുതി കാണിക്കുന്ന ഡിസ്പ്ലേ ബോർഡ് പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ആറ് മണി തൊട്ട് ഇവിടെ എത്തുന്ന ജനങ്ങൾ ഡോക്ടറെ കണ്ട മരുന്ന് വാങ്ങുവാൻ വേണ്ടി ഏകദേശം ഒരു മണിയോടുകൂടി ഈ ഒ പി അല്ലെങ്കിൽ ഈ മരുന്ന് നൽകുന്ന ഫാർമസി മുന്നിലെത്തും. ഫാർമസിസ്റ്റ് ഒരാൾ മാത്രമാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം മുപ്പതോളം ഫാർമസിസ്റ്റുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആവശ്യമുള്ളിടത്ത് പതിനെട്ട് പേർ മാത്രമാണുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ വിവരം. ഈ ഇങ്ങനെ നിൽക്കുന്ന രോഗികൾ ഏകദേശം നാലും അഞ്ചും മണിക്കൂറായി അവിടെ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു കൗണ്ടർ കൂടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെയുണ്ട്. പക്ഷേ ഒരു കൗണ്ടർ കൂടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. പക്ഷേ ഫാർമസിസ്റ്റുകൾ ഇല്ലാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മെഡിക്കൽ കോളേജിൽ എന്നുള്ളതാണ്. നമ്മൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റെവിടെ നിന്നെങ്കിലും ഒരാളെ കൂടി അവിടേക്ക് എത്തുവാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കും, എത്തിയോ എന്തോ നമ്മൾ നോക്കട്ടെ എന്നുള്ള ആ ഒരു മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തായാലും അവിടെ എത്തുന്ന രോഗികൾ ഏകദേശം വലിയ ഗുരുതര രോഗമുള്ളവർ, ഇവർ പോലും ഏകദേശം മണിക്കൂറുകൾ നാലും അഞ്ചു മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നു. നാലു മണി വരെ മാത്രമാണ് ഈ ഫാർമസി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവിടെ ഇരിക്കുന്ന ഫാർമസിസ്റ്റുകളുടെ മനസ്സലിവ് കൊണ്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും മരുന്ന് നൽകുന്ന ചില ദിവസങ്ങളുമുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ചില ദിവസങ്ങളിൽ നാലു മണിക്ക് തന്നെ ഇവിടുത്തെ ഷട്ടർ ക്ലോസ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം. എത്ര പേർ ക്യൂവിലുണ്ടെങ്കിലും അവർക്ക് മരുന്ന് നൽകില്ല, അവരുടെ സമയം കഴിഞ്ഞു എന്നുള്ളതാണ് മറുപടി. ചില ആൾക്കാർ അങ്ങനെയല്ല, കുറച്ച് നിൽക്കുന്നവർക്ക് കുറച്ചു പേർക്ക് കൂടി മരുന്ന് നൽകുന്ന ഫാർമസിസ്റ്റുകളും ഉണ്ട്, തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ ഈ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇടപെടണം. കാരണം ആയിരക്കണക്കിന് രോഗികൾ വന്നു മറിയുന്ന ഒരു സാഹചര്യം, ഗുരുതരമായ രോഗാവസ്ഥയിൽ ചികിത്സ തേടിയെത്തുന്ന ആ ഒരു ഇടം, ഡോക്ടറെ കാണാൻ സൗകര്യമുണ്ട്, ടോക്കൺ സംവിധാനമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ രോഗിയെ കണ്ട മരുന്ന് വാങ്ങാനുള്ള സംവിധാനമില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനു മെഡിക്കൽ കോളേജിലേക്ക് വരണം എന്നുള്ളതാണ് ഇവർ ഓരോരുത്തരും ചോദിക്കുന്നത്.
കുറിപ്പടി കഴിക്കാൻ കഴിയില്ലല്ലോ റിനു. കുറിപ്പടി എഴുതി കയ്യിൽ കിട്ടിയിട്ട്, ഡോക്ടറെ കണ്ട് കുറിപ്പടി എഴുതി കയ്യിൽ കിട്ടിയിട്ട് എന്ത് കാര്യം?
രാവിലെ
ആ കുറിപ്പടിയിലുള്ള മരുന്ന് കഴിച്ചാലല്ലേ അസുഖം മാറൂ. ആ അസുഖം മാറാനുള്ള മരുന്ന് എവിടെയെന്ന മനുഷ്യർ ചോദിക്കുമ്പോൾ അധികൃതർ അത് കേൾക്കേണ്ടതുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയുടെ നേർചിത്രമാണ് ഇപ്പോൾ റിനു ശ്രീധർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്നിന് കാത്തു നിൽക്കേണ്ടി വരുന്നത് മണിക്കൂറുകളാണ്. നാല് മണിയാകുമ്പോഴേക്കും ഫാർമസി അങ്ങ് പൂട്ടിപ്പോവുകയാണ്. പിന്നീട് വരുന്ന ആളുകളോട് നാളെ വരാൻ പറയുകയാണ്. ഇന്നുള്ള രോഗത്തിന് ഇന്ന് കണ്ട ഡോക്ടർ തന്ന ആ കുറിപ്പടിയിലെ മരുന്ന് ഇന്ന് കഴിക്കണ്ടേ സാർ, അതോ നാളെ കഴിച്ചാൽ മതിയോ? നിങ്ങളും ഇങ്ങനെയാണോ കഴിക്കുന്നത്? സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എന്ന് പേരിട്ടിട്ട് മാത്രം കാര്യമില്ല. ദുരിതമനുഭവിക്കുന്ന രോഗികൾക്ക് ആശ്വാസം വേണം. നൂറുകണക്കിന് രോഗികൾക്ക് മരുന്ന് നൽകാൻ ഒരു കൗണ്ടർ മാത്രമേ ഉള്ളൂ. ആ കൗണ്ടറിലാകട്ടെ ടോക്കൺ സംവിധാനവും പ്രവർത്തിക്കുന്നില്ല. ഈ ദുരവസ്ഥ മാറിയേ തീരൂ. അതുണ്ടാകുന്നുണ്ടോ എന്ന് നോക്കാൻ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും.